എങ്ങനെയുണ്ട്? ഇതുണ്ടോ, ശിലായുഗ കാലഘട്ടങ്ങളിൽ മനുഷ്യന് ഉപയോഗിച്ച ശില കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള മഴുവാണ്. അതുവരെ ഗോവിന്ദനാശാന്റെ ഈ ആയുധപ്പുരയിലുണ്ട് എന്നുള്ളതാണ്. നമസ്കാരം എല്ലാവർക്കും, ജിത്തൂസ് ജേണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇത് നമ്മളെവിടെ നിൽക്കുന്നതെന്നറിയോ? നമ്മുടെ wayanad ഇന്റെ സ്വന്തം ഗോവിന്ദനാശാന്റെ വീട്ടിലാണ്. നമുക്കറിയാം, ഗോവിന്ദനാശാനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ല. ലോകത്തിന്റെ എമ്പാടും ഗോവിന്ദനാശാന്റെ അമ്പും വില്ലുകളും വളരെ ഫേമസ് ആണ്. അതുപോലെ തന്നെ അമ്പെയ്ത്ത് പരിശീലന വിദ്വാനാണ്. നമുക്ക് ഗോവിന്ദനാശാന്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള അടിപൊളി വില്ലുകൾ കാണാം, അമ്പുകൾ കാണാം, അതുപോലെ അമ്പെയ്ത്ത് പരിശീലനം നടത്താം, നിങ്ങൾക്കിത് വാങ്ങാം, ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ആദ്യകാല വീഡിയോയിൽ ഗോവിന്ദനാശാനെ കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നു. നമ്മൾ ഒന്നും കൂടെ വന്നിരിക്കുകയാണ് ഗോവിന്ദനാശാന്റെ അടുത്തേക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് അമ്പും വില്ലുകളും വെറൈറ്റി ആയിട്ട് ഓരോ ദിവസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലുപരി ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നിങ്ങൾക്ക് ഗോവിന്ദനാശാന്റെ ശിഷ്യത്വം സ്വീകരിക്കണമെങ്കിൽ ഞാൻ ഗോവിന്ദനാശാന്റെ കോൺടാക്ട് നമ്പറൊക്കെ കൊടുക്കാം. നിങ്ങൾക്ക് ഇവിടെ വന്നാൽ അമ്പെയ്ത്ത് വിദ്യ പഠിക്കാം. ഇതുപോലുള്ള നല്ല മനോഹരമായ അമ്പുകൾ, വില്ലുകളൊക്കെ നിങ്ങൾക്ക് കാണാം, വാങ്ങാം എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷവും കാഴ്ചകളൊക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ, രാവിലെ തന്നെ വില്ല് കുലക്കലാണല്ലോ പരിപാടിയാണല്ലേ?
അതെ, വില്ല് കുഴക്കാനുള്ള പരിപാടിയാണ്. ആ വില്ല് കുലക്കാണ്ട് അമ്പയെ പറ്റും.
ആ, അമ്പ ചെയ്യാൻ പറ്റില്ല, അമ്പ ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷം?
നല്ല നല്ല വിശ്വാസം, നല്ല വിശ്വാസം.
നമസ്കാരം. ആണല്ലേ, നമ്മൾ പൂപ്പലിന്ന് കണ്ടതാ ലാസ്റ്റ്, പൂപ്പലിന്ന് കണ്ടതാ.
ആ അതെ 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 അതെ.
എങ്ങനെയായിരുന്നു പൂപ്പലി പരിപാടിയൊക്കെ?
സാർ നല്ല മഴയായിട്ട് മോശമായിരുന്നു.
ആ, മൊത്തം അല്ലേ?
ആ മൊത്തം മോശമായിരുന്നു.
ആ
കാരണം നമുക്ക് കുഴപ്പമില്ല, നമ്മൾ പിന്നെ പൈസക്ക് വേണ്ടി മാത്രമല്ല.
ആ ആ അല്ലല്ലേ, നമ്മൾ സേവനം ഇതൊന്ന് പരിശീലിപ്പിക്കുക, കാണിക്കുക അല്ലേ?
അതല്ല അതെ അതെ.
അപ്പൊ എന്തായാലും ഗോവിന്ദനാശാനെ നമ്മൾ പുതിയ പുതിയ കുറെ ഐറ്റംസ് ഒക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നാ നമുക്കൊന്ന് കാണാം.
ആ അതെ.
ആദ്യം തന്നെ നമുക്ക് ഈ അമ്പിനെ ഒന്ന് പരിചയപ്പെടാം അല്ലേ?
ആ ഇത് വേട്ടയാടുന്ന അമ്പാണ്.
വേട്ട, ഇത് കത്തിയമ്പാ.
ഇത് കത്തിയമ്പ് വേട്ടയാടുന്ന മൃഗങ്ങളെ വേട്ടയാടുന്ന.
ആ, ഇങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട്. അതുകൊണ്ട് ഇത് കത്തി പോലെ തന്നെ ഉണ്ട് സാധനം.
ഇത് ഡ്രൈവർ കൊല്ലം തന്നെ ഉണ്ടാക്കണം.
ആ, ട്രൈബൽ കൊല്ലം തന്നെ ഉണ്ടാക്കണം.
വേണം, അപ്പോൾ അത് നല്ലതാണ് കിട്ടുക.
ആ അതെ അല്ലേ? ഇത് ഗോവിന്ദനാശൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള സാധനങ്ങൾ അതൊക്കെ ആണല്ലേ?
ആ കോലൊക്കെ ഞാൻ തന്നെ ഉണ്ടാ. പിന്നെ ഇത് മുട്ടമ്പ്, മുട്ടമ്പ് പക്ഷിനെ പിടിക്കുന്ന മുയലിനൊക്കെ അത് മതി.
ഇതെന്താ? മൊട്ടമ്പ് അല്ലേ? ആ, ഇത് മുട്ടയമ്പ് അല്ലേ? ഇത് അടിച്ചു കഴിഞ്ഞാൽ തുളഞ്ഞു കയറില്ല, വീഴും, ഇടിച്ചു വീഴും അല്ലേ?
ഇടിച്ചു ഇടിച്ചു വീഴ്ത്തും.
ആ, പിന്നെ ഇതോ ചെറിയ അമ്പ്.
അത് ചെറിയ അമ്പുകൾ, ചെറിയ
ആ, ഇതും തുളച്ചു കയറുന്ന അമ്പ് അല്ലേ?
ആ പിന്നെ അത് കുറച്ച് തന്നാ അത് മുള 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 മുള.
അപ്പൊ ഇത് ശരിക്കും മുള തന്നെയല്ലേ ഗോവിന്ദ? മുള അല്ലേ?
ഈ വില്ല് ഞങ്ങൾ മരിക്കുമ്പോൾ ഈ ഒരു വില്ലും ഈ ഒരു അമ്പും ബോഡിക്കം വെക്കണം.
ഓ ആ ഓ അത് ശരി.
ഞങ്ങൾ ഉടയായുധമാണിത്.
ആ, ഉടയാ ഇതാണ്. ഇത് ഗോവിന്ദേശന്റെ ഉടയാ ഇതാണല്ലേ?
അതെ അതെ. അല്ല അതെ, നമ്മളെ ഒരു എല്ലാവരും ആണുങ്ങൾ മരിച്ചാൽ ഒരു വില്ലും ഒരു അമ്പും വെക്കണം ബോഡിക്കൊപ്പം.
ആ ആ ആ ആ അപ്പൊ ആ ആ ബോഡിക്കൊപ്പം വെക്കണം. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് സ്വന്തം വില്ല് തന്നെയാണ് അല്ലേ?
അതെ അതെ.
മറ്റേതൊക്കെ നമ്മൾ കാണിക്കാനും കൊടുക്കാനൊക്കെ ഒക്കെ, ഇത് നമ്മുടെ സ്വന്തം ഉടയായുധാണ് അല്ലേ?
ആ അതെ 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 അതെ. ഇത് കുറെ പോയതാണ്, ഇപ്പൊ രണ്ടാമത് ഉണ്ടാക്കിയതപ്പോൾ.
ആ, കുറെ പോയതാണ് ആണല്ലേ? അപ്പൊ ശരിക്കും ഒരു വില്ലിന് ഈ ഒരു സംഭവം മതിയല്ലേ? ബാക്കിയൊക്കെ നമുക്ക് ഭംഗി കൂട്ടാനാണ് ഈ ചെയ്യുന്നത് അല്ലേ?
ആ മതി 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 മതി. അതെ.
ഓ,
നായിട്ട് ഇത് തന്നെ, ഇതിനെല്ലാം വേറൊരു വില്ലില്ല.
ഇല്ലല്ല അല്ലേ? ആ, അപ്പൊ ഇത് ഉണ്ടാക്കുന്നതിനെ ഈ സാധനം എങ്ങനെയാ ഇത് ഉണക്കം?
ഇത് മുള നേരത്തെ വെട്ടിയിട്ട് പക്ക നോക്കി വെട്ടിയിട്ട് നമ്മൾ അട്ടത്ത് വെക്കും, തീപ്പകൻ്റെ എന്നിട്ട് അവിടെ 5-6 മാസം കഴിഞ്ഞ് ഉണങ്ങിയാലേ ഇത് ഒഴുങ്ങി ശരിയാവുള്ളൂ.
ആ ആ ആ ആ ആ ആ ആ ശരിയാവുള്ളൂ അല്ലേ?
പച്ചക്ക് ശരിയാക്കാൻ പറ്റില്ല.
ഓ ഹോ ഹോ ഹോ. അപ്പൊ ഇത് എത്ര കാലം നിൽക്കും? ഇത് അങ്ങനെ മര്യാദക്ക് നോക്കണം.
എത്ര കാലം വേണമെങ്കിൽ നിൽക്കും, ഒരാളെ ആയുസൊക്കെ നിൽക്കും.
ആ നിൽക്കൂല്ലേ? ആ പക്കം നോക്കി വെട്ടണം അല്ലേ? അപ്പൊ ഗോവിന്ദനാശാൻ ഇതെന്ത് വില്ലാണ്?
ഇത് തോക്കേറ്റല്ലേ?
തോക്ക് തെറ്റാലി അല്ലേ?
ആ, ഇത് എന്തിനും പറ്റും, മീൻ പിടിക്കാൻ പറ്റും, മൃഗങ്ങളെ വേട്ടയാടാൻ പറ്റും, എല്ലാം പറ്റും.
ഓ അപ്പൊ ആ ആ ആ ആ ഇതിപ്പോ സാധാരണ നമ്മുടെ വില്ലിനേക്കാളും ഫോഴ്സിൽ പോകുന്നത്.
ആ, അത് ലീഫ് സെറ്റുകൾ സെറ്റ് ചെയ്യും ഇവിടെ.
ആ ആ ലീഫ് പോലെ.
നല്ല ലീഫ് പോലെ ആക്കിയിട്ട് ഇങ്ങനെ മൂന്നെണ്ണം വെക്കും.
ഓ മൂന്നെണ്ണം വെക്കും.
അതെ
അപ്പൊ ഭയങ്കര ടെമ്പർ ആയിരിക്കും അല്ലേ?
അതെ അതെ.
ആ ആ ഇനിയിപ്പോ നമ്മൾ കൊലക്കുന്നത് എങ്ങനെയാ അത് നമ്മള്?
വലിക്കുന്നുണ്ടോ? ഇതിപ്പോ ഇത് കുഴപ്പമില്ല, ഇങ്ങനെ വലിച്ച് കൊടുക്കാം, നമുക്കിങ്ങനെ വലിക്കാം.
ആ ആ ആ ആ
മറ്റേ ഭയങ്കര ലീഫ് സെറ്റ് ഫിറ്റ് ചെയ്താൽ പിന്നെ ഇങ്ങനെ താഴെ വെച്ചിട്ട് വലിച്ച് വലിക്കണം.
ആ വലിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ? ആ ആ
ഇത് സൈക്കിളിന്റെ ഇതാണ്, കേബിളൊക്കെ.
കേബിളാണല്ലേ? Brake cable.
കാരണം ഇത് കൊടുക്കുമ്പോഴേ ഇരുമ്പിൻ്റെ അല്ല കേട്ടോ,
ആ ആ ആ ആ അപ്പൊ കയറാണെങ്കിൽ ഉരഞ്ഞ് പൊട്ടിപ്പോവും.
ഒറിയ പൊട്ടി പോട്ടും കണ്ടമാനം ചെയ്യുമ്പോഴേ ഇതായവന് പൊട്ടില്ല.
ആ ആ ഇത് സൈക്കിൾ.
എന്നിട്ട് അതെ, എന്നിട്ട് അമ്പ് കണ്ടുപിടിക്കും.
ആ ആ
ഇതാ അമ്പ് ഇങ്ങനെ വെച്ചിട്ട് ചാലിലെ കിടന്ന് കാഞ്ചി വലിച്ചാൽ അങ്ങോട്ട് പോകും.
ആ ആ പോവും അല്ലേ? അപ്പൊ ഇത് ഇവിടെയാണ് പിടിക്കേണ്ടത്, നമ്മള് ഇതിലാണ് ബാലൻസ് ചെയ്യേണ്ടത്.
ആ, അതെ, അതെങ്ങനെ പിടിക്കും. കാരണം ഇത് കേബിളായതുകൊണ്ടേ നമ്മൾ തട്ടിയ മുറിയാവും, വിരൽ വിരൽ മുറിയാവും.
ആ മുറി. അപ്പൊ കൈ ഒന്നും മാറ്റി പിടിക്കണില്ല, കയ്യിൽ വന്ന് കേബിൾ കെട്ടും അല്ലേ?
ആ, അതെ അതെ, മുറിയോ മുറിയോ.
ഓ അപ്പൊ ഇത് നല്ല ഫോഴ്സ് ആണ് അല്ലേ?
അപ്പൊ സൂക്ഷിക്കും. നല്ല ഇത് പോൾസ് ഉണ്ടാക്കാണ്.
ഫോഴ്സ് ഉണ്ടാക്കുക. നമുക്ക് എത്ര വേണേലും ഇവിടെ ലീഫ് കൂടുതൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫോഴ്സ് ആവുകയാണ് അല്ലേ?
അത് ലീഫ് സെറ്റ് സെറ്റ് ചെയ്ത്. അതെ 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 അതെ
ഇങ്ങനെ അല്ലേ? അങ്ങനെയൊക്കെ പോയല്ലേ?
അതെ തന്നെ.
ആ എന്താ അതിന്റെ ഫോഴ്സ് എന്ന് അറിയോ? അപ്പൊ ഇതുണ്ടോ, ഇങ്ങനത്തെ തോക്ക് തെറ്റാലിയൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗോവിന്ദനാശനെ സമീപിച്ചാൽ മതി കേട്ടോ. മീനൊക്കെ പിടിക്കാൻ അടിപൊളി. എന്താ വലിപ്പം, എന്താ അതിന്റെ ഫോഴ്സ് എന്നറിയോ? നല്ല സെറ്റപ്പ് പരിപാടി കേട്ടോ. ഇതുണ്ടോ ഇതിന്റെ ടെക്നിക്കലൊക്കെ കണ്ടോ, ടെക്നോളജി ഉണ്ടോ?
അത് കാഞ്ചി നമ്മൾ കൊല്ലം കൊണ്ടാക്കുന്നതാണ്.
ഉണ്ടോ? ഓ കാഞ്ചി കൊല്ലം കൊണ്ടുണ്ടാക്കുന്നല്ലേ?
നമ്മളുണ്ടാക്കുന്നത് ഒഴിഞ്ഞു പോവാണ്.
ഓ ഇതിങ്ങനെ വലിക്കുമ്പോൾ ഇത് സാധനം താഴെയാണ്.
കാരണം പോത്തിന്റെ കൊമ്പുണ്ടേ. അതെ അതെ
ആ അപ്പൊ ഇതിനകത്താണ് ഈ കേബിള് നമ്മൾ ലോക്ക് ചെയ്തിരുന്നത്.
അതെ, അത് വലിച്ചു കൊടുക്കും, വലിച്ചു കൊടുക്കും.
അത് കഴിയുമ്പോൾ ഇതുണ്ടോ, ഇതിങ്ങനെ വിരിക്കുമ്പോൾ ഇതിങ്ങനെ ആയി താന്നു പോവാ, അപ്പം പോകും.
അത് താന്നു പോകും. അപ്പൊ അമ്പങ്ങ് പോകും. പണ്ടത്തെ തൂക്കാണ്
ആ ഈ പിന്നെ കല്യാണത്തിനൊക്കെ ഉപ്പ് വിളമ്പുന്നല്ലേ?
കല്യാണത്തിനൊക്കെ ഉപ്പും മുളകും വിളമ്പുന്ന ഉപ്പുപൊടിയും മുളക് പൊടിയും.
ഉപ്പ് മരണി അങ്ങനെ എന്താ ഉപ്പ് മരന്നല്ലേ?
ഇല്ല, ഉപ്പ് മരം, ഉപ്പ് മരം, അതിന്റെ പേര് ഉപ്പ് മരം, ഉപ്പ് മരം.
ആ ഇതുണ്ടോ ഇതിനകത്ത്?
ഇതിപ്പോ കാനഡയ്ക്ക് 30 അവരാവശ്യപ്പെട്ടു.
ആ
അപ്പൊ ഞാൻ മംഗലക്കാപ്പിലെ ഒരു ഓഫീസിൽ ഏൽപ്പിച്ചിരിക്കുക അവര് മുപ്പെണ്ണം.
ആണേ 30 ഓ
അപ്പൊ ഞാൻ പറഞ്ഞു ഒന്നും ഉണ്ടായി തരാം, 30 ഉണ്ടാക്കാൻ കഴിയുന്നത്.
ഇതുണ്ടോ കല്യാണത്തിനൊക്കെ എത്ര കാലം എത്ര കല്യാണത്തിന് ഉപ്പ് വിളമ്പി ഉണ്ടാവില്ലേ?
ഇതൊക്കെ അതെ, ഇതൊക്കെ എത്ര തലമുറ കഴിഞ്ഞറിയില്ല, തലമുറ കഴിഞ്ഞെന്നറിയില്ല.
ഇങ്ങനെ ഉപ്പ് വിളമ്പും. ഇതുണ്ടോ?
അങ്ങനെ പല സാധനമുണ്ട് ഇപ്പൊ ഇവിടെ.
ഇത് ഗോവിന്ദനാശാന്റെ ഓർമ്മയിൽ ഈ സാധനം ഇവിടെ ഉണ്ട് അല്ലേ?
ആ, എന്റെ വീട്ടിലുണ്ടായിരുന്നു.
അപ്പൊ എത്ര പഴക്കമുണ്ടാവും അല്ലേ അത്?
അതെ അതെ, എത്ര തലമുറ കഴിഞ്ഞെന്ന് പറയാൻ പറ്റില്ല.
തലമുറ കഴിഞ്ഞു. അതെ അതെ.
അതെ,
ഇതെല്ലാം ഗോവിന്ദനാശാന് കിട്ടിയ പുരസ്കാരങ്ങളാണ്.
അത് രാഷ്ട്രപതി കിട്ടിയ
പല പല സ്ഥല ആ രാഷ്ട്രപതിന്റെ അടുത്ത് നിന്ന് കിട്ടിയതുണ്ട്. ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോഴും ഗോവിന്ദനാശാന് കിട്ടിയ പുരസ്കാരങ്ങളും ആളുകൾ ഫോട്ടോ എടുക്കാനും വിദേശികളൊക്കെ വന്നിട്ട് കണ്ടോ ഗോവിന്ദനാശാന്റെ അടുത്ത് ഫോട്ടോ എടുക്കുന്നതും ഒക്കെ ആയിട്ടുള്ള വലിയൊരു പിന്നെ ഒരു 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 ഡിസ്പ്ലേ തന്നെ നമ്മുടെ ഗോവിന്ദനാശാന്റെ ഈ ആദ്യപ്പുരയിൽ നമുക്ക് കാണാൻ കഴിയുന്നുള്ളതാണ്. ഒരുപാട് രസകരമായ ഫോട്ടോസുകളൊക്കെ. ഗോവിന്ദനാശാൻ എന്തുണ്ടോ സ്പോർട്സിന് ഉപയോഗിക്കുന്ന പിന്നെ വില്ലാണ് കുലക്കുന്നത്.
മൂന്ന് പിള്ളേരുണ്ടാണ്. അതെ,
എന്താ നല്ല ടൈറ്റ് ആണെങ്കിൽ മാത്രമേ അത്രയും ഫോഴ്സിൽ നമുക്ക് കിട്ടുള്ളൂ അല്ലേ?
വെള്ള വെള്ള വെള്ള.
ബലമുള്ളത്. ആ ഹാ ഹാ.
കാരണം 10-90 മീറ്റർ ദൂരം പോണല്ലോ.
ഓ 90 മീറ്റർ ശരാശരി പോകൂല്ലേ? എങ്ങനെയുണ്ട്? ഇതുണ്ടോ, ശിലായുഗ കാലഘട്ടങ്ങളിൽ മനുഷ്യന് ഉപയോഗിച്ച ശില കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള മഴുവാണ്. അതുവരെ ഗോവിന്ദനാശാന്റെ ഈ ആയുധപ്പുരയിലുണ്ട് എന്നുള്ളതാണ്. ഇതിപ്പോ പുതിയതായിട്ട് ഉണ്ടാക്കിയാണ്, പക്ഷെ ഉണ്ടാക്കിയ ആ രീതിയിൽ ഇന്നും ഒന്ന് ഉണ്ടാക്കി നോക്കിയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ശില കൊണ്ടുള്ള മഴ വരെ ഗോവിന്ദനാശാന്റെ അടുത്തുണ്ട് എന്നുള്ളതാണ്. അല്ലോ, നമുക്ക് അടിപൊളി അല്ലേ? അപ്പൊ ഇതൊക്കെ കാണേണ്ട കാഴ്ചയാണ്. നമ്മളൊക്കെ ഇത് സിനിമയിലോ അല്ലെങ്കിൽ ചില പിക്ചറിലൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ. അതിന്റെ ഒറിജിനൽ സാധനം കാണാൻ അവിടെ വന്നാൽ ഇത് ഒറിജിനൽ കല്ലാണ് കേട്ടോ. ഇത് കല്ല് തന്നെയാണ്. ഇതുണ്ടോ ആ കല്ല് ഷേപ്പ് ഇങ്ങനെ ഷേപ്പാക്കി എടുത്ത കല്ലാണോ?
അതെ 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 അതെ.
ഷേപ്പാക്കി എടുത്തല്ലേ? ഷേപ്പാക്കി എടുത്തതുണ്ടോ, മഴുവാക്കി. ഇതൊരു കാരണവശാലും പോയില്ല. ഇത് എന്ത് സെറ്റപ്പിൽ ഇത് ഫിറ്റ് ചെയ്തിരിക്കുന്നത് നോക്ക്.
നല്ല പിറ്റിക പഴശിട്ടത്
പശയൊക്കെ ഫിറ്റ് ചെയ്തിരിക്കുക. അല്ല അടിപൊളി സാധനം. പഴയ കാലത്ത് നമ്മൾ വെള്ളമൊക്കെ കോരാൻ ഉപയോഗിക്കുന്ന ഒരു കപ്പ്, ഇന്നത്തെ മഗ് അല്ലേ, അതിന്റെ ഒരു പഴയ രൂപമാണ്.
നമുക്ക്
ഇതുണ്ട്, ചിരട്ടയും മുളയും മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
അതെ അതെ അതെ.
ഇങ്ങനെ കോരി എടുക്കാം അല്ലേ?
ഇതിലിപ്പോ കണ്ടോ, ഇത് വൃത്തിയാക്കത്ത് എന്താ അറിയോ, അതിൽ മുടി ഉണ്ടെങ്കിലും ഇത് പിടിക്കാൻ വേണ്ടിട്ട്.
ആ ആ വൃത്തിയാക്കാത്ത.
അതെ, ഈ മുടി ഉണ്ടെങ്കിൽ ഇത് പിടിക്കും
ഓ അത് ശരി. ഇത് കണ്ടോ, ഇതിന്റെ പുറം നല്ല ഫിനിഷിംഗ് ആക്കാത്ത എന്താ അറിയോ, ഈ നമ്മുടെ തേങ്ങയുടെ ചകിരിനാര് ഇങ്ങനെ നിൽക്കാൻ കാരണം എന്ന് വെച്ചാല് മുടി പോലുള്ള നാരുകൾ ഉണ്ടെങ്കിൽ ഇതിങ്ങനെ കോരുന്ന സമയത്ത് ഇതാ ഇതിനകത്ത് ഇങ്ങനെ പിടിക്കും എന്നുള്ളതാണ്.
വെള്ളത്തിൽ.
അപ്പൊ അന്നത്തെ ഒരു രീതി, അന്നത്തെ ഒരു ഫിൽറ്ററിങ് രീതി അല്ലേ കണ്ടോ, അതാണ്.
അതെ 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 അതെ. അവര് ഇല്ല, ഇന്ന് അവരെ ഇതൊന്നും ഇപ്പൊ ആർക്കും അറിയില്ല.
ആ ആർക്കുമില്ല. അപ്പൊ നമ്മൾ സാധാരണ ഇതിങ്ങനെ കാണുമ്പോൾ അയ്യോ ഇതെന്താ വൃത്തിയാക്കാത്തതെന്ന് തോന്നും.
ആ
പക്ഷെ അതിനൊക്കെ അതിന്റെ പിന്നിലൊരു സയൻസ് ഉണ്ട്.
അതെ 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 അതെ.
എങ്ങനെ കോരിയാലും ഒരു നൂല് പോലെയോ ചകിരി പോലെയോ വള്ളി പോലെയോ മുടി പോലെയുള്ള സാധനങ്ങളൊക്കെ ഇതിൽ കുടുങ്ങിക്കിട്ടും.
ആര് കുടുങ്ങി കുടുങ്ങി നിൽക്കുക.
എന്താ അതിന്റെ ടെക്നിക്ക് അല്ലേ? ഇതെന്താ സാധനം എന്ന് മനസ്സിലായോ? ഇതുണ്ടോ, ഇത് മുള കൊണ്ടുണ്ടാക്കിയ ഒരു കപ്പാണ്, ഒരു ജഗ്ഗാണ്.
കേക്കാണ്. അതെ, കപ്പ് മുള്ളോണ്ട് തന്നെ കപ്പ്.
അതിന്റെ മുകളിൽ തന്നെ ഒരു കപ്പുണ്ട്. ഇതുണ്ടോ, മുള കൊണ്ട് തന്നെ കപ്പ്. അപ്പൊ ഇതിങ്ങനെ എടുക്കാം അല്ലേ, നമുക്ക് ഇതിങ്ങനെ പിടിക്കാം.
അതെ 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 അതെ.
അത് കഴിഞ്ഞാൽ ഇതിന്റെ അടപ്പ് ഇങ്ങനെ ഊരാം. നമുക്ക് കോഫി ചായയൊക്കെ എടുത്തു വെക്കാം.
ഒക്കെ എടുത്തേക്കാ ഒഴിച്ച് ഒഴിച്ച് ഒഴിച്ച്.
എന്നിട്ട് ഇങ്ങനെ ഒഴിക്കാം. ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല സൂപ്പർ. ഇതുണ്ടോ, അടിപൊളി വർക്ക്. ഇത് ഗോവിന്ദനാശാന്റെ ശിഷ്യൻ അല്ലേ?
എന്റെ ശിഷ്യൻ ആ ടിന്റോ മാസ്റ്റർ കൊണ്ട് തന്ന എന്നെ ആദ്യമായി കാണാൻ വരുന്ന അതെ,
ആ സമ്മാനമായിട്ട് തന്നാണ്. അപ്പൊ ഗോവിന്ദനാശാന്റെ ശിഷ്യന്മാരും കണ്ടില്ലേ, അവരുടെ ഒരു കഴിവ് കണ്ടില്ലേ? അപ്പൊ അതെ അതെ, അതായത് ഇത്തരത്തിലുള്ള ഒരു ആശാനെ കിട്ടിയ ശിഷ്യന്മാരും ഗംഭീരായിരിക്കുമല്ലോ, ആയിരിക്കും.
അവരെ കഴിവ് ഭയങ്കരമാണ്. അതായി ആയിട്ട്
അപ്പൊ എന്താ ഭംഗി നോക്ക്.
നാളെ കേരളോത്സവത്തിന് കോഴിക്കോടുന്നേ കടപ്പുറത്ത് പരിപാടി ഉണ്ടായിരുന്നല്ലോ, അവർ 1.5 ലക്ഷം വില പറഞ്ഞു.
ആ ആ 1.5 ലക്ഷം വില പറഞ്ഞ സാധനമാണ്.
ഞാൻ പറഞ്ഞത് കൊടുക്കില്ല.
ഇതുണ്ടോ, മോഹവില. ഈ സാധനത്തിന് 1.5 ലക്ഷം രൂപയാണ്. എന്നിട്ട് ഗോവിന്ദനാശാൻ കൊടുത്തില്ല, ശിഷ്യന്റെ ഓർമ്മയ്ക്ക്.
ഇല്ലില്ല, അത് അല്ല, കൊടുക്കില്ല, അത് കൊടുക്കില്ല.
കൊടുക്കില്ല, കൊടുക്കാൻ പാടില്ല. അതെ, ശിഷ്യൻ ഗോവിന്ദനാശാന് വേണ്ടി കൊണ്ടു തന്നല്ലേ.
അത് അതെ,
അതെ, നമ്മളൊരു ബിസിനസ് മാത്രമല്ലല്ലോ ഗോവിന്ദനാശാൻ.
അല്ല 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 അല്ല.
അതാണ് ഗോവിന്ദനാശാന്റെ
കാരണം ഓരോ മനുഷ്യന്റെ കഴിവുകളൊക്കെ നമ്മൾ കാണണം, അല്ലാതെ വീട്ടിൽ പൈസ ആക്കാൻ പാടില്ല.
കാണണം കാണണം. അതെ, ഇതുണ്ടോ എന്താ സീറ്റിംഗ് എന്നറിയോ? കറക്റ്റ് അടപ്പ് ഇതുണ്ടോ, അടപ്പ് എന്ത് സീറ്റിംഗാ നോക്ക്.
അതെ അതെ.
അതുപോലെ തന്നെ ഇതുണ്ട് ഷോക്കേസിലൊക്കെ വെക്കാനും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് അമ്പും വില്ലിന്റെ ഡെമോകൾ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട് ഗോവിന്ദനാശാൻ.
ആ അതെ, പെരുന്നാൾ പൂപ്പണിക്ക് വേണ്ടി. അതെ, അത് ശ്വാസം വെക്കുന്ന വില്ലപ്പൊക്കെ
അതൊക്കെ ഷോക്കേസിൽ വെക്കുന്നത് ആ സാധനങ്ങളാണ് ഈ കാണുന്നത്. അതൊക്കെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. അതുപോലെ ഇതുണ്ടോ ആവനാഴിയൊക്കെ കണ്ടോ? ആവനാഴി എന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയുടെ സിനിമ മാത്രമല്ല, അമ്പ് സൂക്ഷിക്കുന്ന ഈ ഒരു ബാഗിന്റെ പേരാണ് ആവനാഴി എന്നുള്ളത്.
അമ്പത്തല്ല, അല്ല അമ്പത്തല്ലേ, അമ്പും തള്ള, ഞങ്ങളുടെ പേര് അമ്പും തള്ള.
അമ്പ് അമ്പും തള്ളാന്ന് നിങ്ങൾ പറയാം അല്ലേ? ആ, അമ്പും തള്ളാന്നും പറയും.
ആ അതെ അതെ.
അപ്പൊ നമുക്കിത് അമ്പ് ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ പൊസിഷൻ എങ്ങനെയാ പിടിക്കണ്ടേ?
ആ ഇതിനുണ്ടല്ലോ നമ്മൾ ഈ ഷോൾഡറിന്റെ അകലമാണ്.
ആ ആ, എങ്ങനെ ഷോൾഡർ അകലം?
ഈ ഷോൾഡറിന്റെ അകലം കണ്ടോ, ഇത്ര നിൽക്കണം പാടുള്ളൂ.
ഓ ഹോ ഹോ.
കാലിന്റെ ഈ ഷോൾഡറിന്റെ അകലം ഇങ്ങനെ നിൽക്കണം.
ആ
എന്നിട്ട് നമ്മളിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഈ കാല് 90 ഡിഗ്രി വെക്കും ഇങ്ങനെ.
ആ, ഇങ്ങനെ 90 ഡിഗ്രി വെക്കും.
ആ ഈ കാല് കണ്ടോ.
ആ ആ
അപ്പൊ നമ്മളിപ്പോൾ ഓടാൻ തയ്യാറായി നിൽക്കുന്ന പോലെ ആയി.
ആ ആ
ഇതാണ് ഷോൾഡർ. പിന്നെ ഈ കൈ ഈ ഷോൾഡറിന്റെ മേലെ പൊങ്ങാൻ പാടില്ല, ഈ കൈയും പൊന്താൻ പാടില്ല.
ഓ, ഈ ഷോളറിന്റെ ലെവലായിട്ട് നിൽക്കാവുള്ള.
ആ ലെവലായിട്ട് നിൽക്കണം, ഇങ്ങനെ ഇത് താഴെയിട്ട് നിൽക്കണം.
ആ, ഇങ്ങനെ ഇങ്ങനെ അല്ലേ? ആ ആ, പോന്തിപ്പോവും.
കാരണം ഇല്ലെങ്കിൽ പമ്പൊക്കെ പൊന്തി പോകും.
നമുക്ക് കറക്റ്റ് ലക്ഷ്യം കിട്ടില്ല അല്ലേ?
ഇതുണ്ടോ, ഒന്ന് കാണിച്ചു തരാം, ഒന്ന് കാണിച്ചു തരാം. ഇപ്പൊ ഇങ്ങനെ പിടിക്കണ്ടോ, നമ്മളിങ്ങനെ വലിക്കണ്ടോ, എത്രയ്ക്ക് വലിക്കണ്ടോ, കണ്ടോ ഉണ്ടോ, അങ്ങനെ
ആ ആ ആ ആ ആ ഓഫ്, ആ കണ്ടോ, ഷാർപ്പ് എന്ന് പറഞ്ഞാൽ അതാണ് ഗോവിന്ദനാശന്റെ അമ്പ് കണ്ടോ? ആ ഗൺ പോയിന്റ് കറക്റ്റ് പോയി ഇതാക്കിയ ഞാൻ കാണിച്ചുതരാം.
അങ്ങനെ വലിച്ചു.
ലെൻസ് കാണുന്നുണ്ടോ നോക്കാം. ഇതാ ഗൺ പോയിന്റിൽ നിൽക്കുന്നുണ്ടോ? ഷാർപ്പ്, അതാണ് ഗോവിന്ദനാശൻ.
അതിനൊന്ന് നിങ്ങൾ ചെയ്യട്ടോ.
അപ്പൊ ഗോവിന്ദനാശൻ ഞാൻ ചെയ്തു നോക്കാം.
ഓ ആ ഓരോ ആ ഞാൻ വേറെ മാറിത്തരാം.
ഓരമ്പ് പോരാ അല്ലേ ഇപ്പൊ? ആ, നിക്ക്.
അങ്ങനെ പിടിക്കല്ലേ. അല്ല ആദ്യം വില്ല് ഉറപ്പ്. ആ തന്നെ അപ്പുറം, ഞാൻ അപ്പുറം.
ആദ്യം ഇതിന് കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ട്. ഗോവിന്ദനാശന്റെ
അല്ല അതൊന്നുമില്ല. ഓ അതൊന്നുമില്ല, അതൊന്നുമില്ല. അതൊക്കെ നമ്മുടെ ഓ കാരണം നമ്മുടെ ബന്ധപ്പെടുന്ന അനുഗ്രഹം ഇല്ലാതെ ബന്ധപ്പെടാൻ കഴിയില്ല.
അനുഗ്രഹം എപ്പോഴും ഉണ്ടാവുന്ന. ആ, കഴിയില്ല. ഒരു ഉൾവിളിയാണ് അല്ലേ?
ഉൾവിളിയാണ്.
ഇങ്ങനെ പിടിക്കണ്ടേ?
അല്ലല്ല, ഇവിടെ ഇവിടെ ഇങ്ങനെ നമ്മൾ മൂന്ന് പേരല്ലേ.
മൂന്ന് പേരല്ലേ?
ഇതിന് വേറെ എന്തറിയാം, ഇങ്ങനെ പിടിക്കുന്നതിന് വജ്രമുഷ്ടി, അതായത് ധനുർവേദം എന്ന് പറഞ്ഞ ബുക്കുണ്ട്, ധനുർവേദം.
ആ, വജ്രമുഷ്ടി. ഓ, മുദ്ര. ആ ആ, ധനുർവേദം.
ഇതിന് ഏകലവ്യം.
ഏകലവ്യം
കാരണം ഏകലവ്യം എന്ന് പറഞ്ഞാൽ പെരുവരില്ലല്ലോ.
വരുവരില്ല. ഓ, ഏകലവ്യം ഇങ്ങനെ പിടിക്കുക.
അപ്പോൾ ഫോഴ്സിന് ഏകലവ്യം പിടിക്കാൻ പാടുള്ളൂ. ആ അതെ, ഇങ്ങനെ എങ്ങനെയല്ല, ഞാൻ വലിച്ചാൽ മതി, അമ്പ് പിടിക്കേണ്ട ആവശ്യമില്ല.
ആ, ഇങ്ങനെ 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 പിടിച്ചേ.
ആ ആ അതെ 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 അതെ.
ആ, അങ്ങനെ പിടിച്ചാ അല്ലേ? Okay okay.
ആ ഈ വിരലിൻ്റെ ആവശ്യമില്ല.
ഈ വരല്ലേ ഇങ്ങനെയാ?
മൂന്നെണ്ണം. ആ അതന്നെ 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 ആ അതന്നെ ആ അതന്നെ.
ഓ,
അങ്ങനെ വലിച്ചു വലിച്ച് നല്ല മറ്റു വിട്ടായി കുറച്ച് മതി. കണ്ടോ?
അമ്പോ,
അതെ സർപ്രൈസ്.
ഷാർപ്പായിട്ടുണ്ട്. ശിഷ്യത്തെ നമ്മൾ പറഞ്ഞ പൊസിഷൻ കറക്റ്റ് ആണ്.
ആ പൊസിഷൻ കറക്റ്റാണ്. അതാ
ഗോവിന്ദനാശൻ പറഞ്ഞു തന്ന പൊസിഷനിൽ നമുക്ക് കറക്റ്റ് കിട്ടി എന്നുള്ളതാണ്.
അതാ.
അപ്പൊ നമ്മുടെ കസിനും കൂടി ഉണ്ട് ഇന്ന് ഗോവിന്ദനാശനെ കാണാൻ വന്നിരിക്കുകയാണ്.
എടാ നീ വില്ലെടുത്തടാ. അപ്പൊ കാണിക്കാം, ഏത് കാണിക്കാം? എനിക്കത് വരുന്നില്ല. അപ്പൊ നമ്മളിങ്ങനെ പിടിച്ച് ഈ കൈ വരണം കേട്ടോ, ഈ കൈ നല്ല വരണം.
ആ
അതന്നെ മൂന്ന് പേര്. അതന്നെ അതന്നെ. മെല്ലെ പിടിച്ച് വലിച്ചിട്ട് ഒരു ശക്തി കൊടുക്കേണ്ട ആവശ്യമില്ല, വെറുതെ നിൽക്കണ്ട. ആ അവിടെ ഉണ്ട്, അത് പോരാ. അതെന്താ ഇവിടെ ബലം പിടിച്ചു.
ആ, ബലം പിടിച്ചല്ലേ?
ആ ബലം പിടിക്കണ്ട, വലിച്ചാൽ മാത്രമേ, ഞാൻ വലിച്ചാൽ മതി. ഈ ഒമ്പിൽ പിടിക്കണ്ട. ആ മൂന്ന് പേരിൽ മൂന്ന് പേരിൽ മൂന്ന്, ആ മൂന്ന് അല്ല, കുറച്ചും കയറുന്നുണ്ട്, വിരൽ കയറുന്ന അല്ല, ഇതിവിടെ കയറിക്കട്ടെ എന്നിട്ട്. ആ അതന്നെ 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 അതെ.
ഇത്ര നേരം നമ്മൾ കണ്ട ട്രഡീഷണൽ ആയ വില്ലും അമ്പും ഒക്കെയാണ്. ഇത് കണ്ടോ, ഇത് ചൈനയുടെ വില്ലാണ്. ചൈനയുടെ വില്ല് കുലക്കുന്നുണ്ടോ?
ഇത് ശരിക്കും അത് ഇരുമ്പാന്ന് തോന്നുന്നു അല്ലേ?
ഇത് നടുക്കിരുമ്പ്, മറ്റേ ഫൈബർ.
ഫൈബറാണ്.
ഇനി അവൻ തന്നെ ഇവിടെ.
ഓ, നടുക്ക് ഇരുമ്പും സൈഡിൽ ഫൈബറും ആണെന്ന്.
അതെ, അതുകൊണ്ട് ഫൈബറിന്റെ അമ്പാണ് അതിന്റെ അമ്പ് മൂന്നെണ്ണം ഫൈബറിന്റെ.
ആ, ഫൈബറിന്റെ അല്ലേ? ഇപ്പൊ ഏത് രീതിയിലുള്ള അമ്പും വില്ലും ഒക്കെ ഇവിടെ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
റെഡി.
റെഡിയാ?
കുറച്ച് അല്ല, പൊന്തിപ്പറ്റിയത് അതാണ്.
പൊന്താനാ? ആ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? നമ്മുടെ ഗോവിന്ദനാശാന്റെ ആയുധങ്ങളും ആയുധ പരിശീലനങ്ങളും നമുക്ക് തന്ന ക്ലാസ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പൊ നിങ്ങൾക്കും ഇങ്ങനെയുള്ള പരിശീലനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഗോവിന്ദനാശാന്റെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് നമ്മുടെ പിന്നെ വയനാട്ടിലെ അമ്പലവയലില് ആയിരം കൊല്ലി എന്ന് പറയുന്ന ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ആയിരക്കൊള്ളി അന്നക്കൊല്ല അന്നക്കൊല്ല.
നന്ദൻകവല. നന്ദൻകവല എന്നാണ് ഈ സ്ഥലത്തിന്റെ യഥാർത്ഥ പേര്. അപ്പൊ നിങ്ങൾ ഈ ലൊക്കേഷൻ കൊടുക്കാം, ലൊക്കേഷൻ കറക്റ്റ് ആയിട്ടുണ്ടല്ലോ, ഗൂഗിൾ റൂട്ട് ഉണ്ട്, റൂട്ട് മാപ്പ് കൊടുക്കാം, ഫോൺ നമ്പറും കൊടുക്കാം.
അല്ല, ഗൂഗിൾ റൂട്ട് നമ്പർ പിന്നെ ഫോൺ നമ്പർ എടുത്തോളൂ.
അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.